പരീക്ഷയില്ലാതെ കേരള സർക്കാർ ജോലി. നിങ്ങളുടെ ജില്ലയിലെ വിവിധ വകുപ്പുകളിൽ ജോലി അവസരങ്ങൾ. ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനങ്ങളുണ്ടായിരിക്കുക. ക്ലർക്ക് ഒഴിവ്. പാലക്കാട് ജില്ലയിൽ മലമ്പുഴ ഉദ്യാനത്തിന് DTPCയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നതിന് വേണ്ടി ഹെഡ് വർക്ക് സബ് ഡിവിഷൻ മലമ്പുഴ കാര്യാലയത്തിലേക്ക് ക്ലർക്കിനെ ആവശ്യമുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബിരുദധാരികളും മലയാളം, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് പരിജ്ഞാനമുള്ള 35 വയസ്സിൽ കവിയാത്ത പ്രായമുള്ളവരുമായിരിക്കണം. മലമ്പുഴ, അകത്തേത്തറ, പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിലുള്ള ഉദ്യോഗാർത്ഥികളെയാണ് പരിഗണിക്കുന്നത്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ പ്രതിമാസം 21,175 രൂപ വേതനത്തിലാണ് നിയമനം. അപേക്ഷയും ബയോഡാറ്റയും യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും emalampuzhadivision@gmail.com എന്ന വിലാസത്തിൽ നവംബർ 30-ന് വൈകിട്ട് 5 മണിക്കുള്ളിൽ നൽകേണ്ടതാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരിക്കുന്നു. അടുത്തത് സിവിൽ എഞ്ചിനീയർ നിയമനമാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള പാലക്കാട് സ്മോൾ ഹൈഡ്രോ കമ്പനിയിലെ 1 മെഗാവാട്ട് പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയിലേക്ക് സിവിൽ എഞ്ചിനീയറെ നിയമിക്കുന്നു. 179 ദിവസത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യത. വൈദ്യുത പദ്ധതികളുടെ സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിലുള്ള പ്രവൃത്തി പരിചയം ചോദിക്കുന്നുണ്ട്. പ്രായപരിധി 40 വയസ്സാണ്. പട്ടികജാതി ഓർ പട്ടികവർഗ്ഗക്കാർക്ക് 5ഉം OBCക്കാർക്ക് 3ഉം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ബയോഡാറ്റ സഹിതമുള്ള അപേക്ഷകർ ഡിസംബർ 3-നകം Company Secretary, Palakkad Small Hydro Company Limited, ജില്ലാ പഞ്ചായത്ത് ബിൽഡിംഗ്, പാലക്കാട് എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം. അടുത്തത് കാത്ത് ലാബ് സ്റ്റാഫ് നിയമനമാണ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ കരാർ അടിസ്ഥാനത്തിൽ കാത്ത് ലാബ് സ്റ്റാഫ് നഴ്സിനെ നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ GNM, BSc nursing course പൂർത്തിയാക്കിയവരും കാത്ത് ലാബ് ICUവിൽ പ്രവൃത്തി പരിചയമുള്ളവരും നഴ്സിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ പെർമനൻറ്റ് രജിസ്ട്രേഷൻ ഉള്ളവരുമായിരിക്കണം. പ്രായപരിധിയിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയായിരിക്കും. താല്പര്യമുള്ളവർ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുമായി ഡിസംബർ 5-ന് രാവിലെ 10 മണിക്ക് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിൻ്റെ ചേംബറിൽ അഭിമുഖത്തിനായി എത്തണം. അടുത്തത് മിനി ജോബ് ഫെയർ ആണ്. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ നവംബർ 29-ന് മിനി ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നവംബർ 29-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് വരെയായിരിക്കും അഭിമുഖം നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പ്രയുക്തി സൗജന്യ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് 30-നാണ്. Kannur University Employment Information and Guidance Bureau Model Career സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി ഒഴിവുകളിലേക്ക് നവംബർ 30-ന് രാവിലെ 10 മുതൽ പ്രയുക്തി സൗജന്യ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. ഇതിൽ പറയുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അതിലെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്തത് മൃഗസംരക്ഷണ വകുപ്പ് മുഖേന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂർ ബ്ലോക്കിലേക്ക് 18,000 രൂപ പ്രതിമാസ വേതന നിരക്കിൽ ഡ്രൈവർ കം അറ്റൻഡൻറ്റിനെ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ 10-ാം ക്ലാസ് പാസ്സായവരും LMV licence ഉള്ളവരുമായിരിക്കണം. താല്പര്യമുള്ളവർ ഡിസംബർ 3-ന് രാവിലെ 10:30-ന് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം മലപ്പുറം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ ഹാജരാകണം വാക്ക് ഇൻ ഇൻ്റർവ്യൂവിന്. നിയമനം സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖേന നിയമനം വരുന്നത് വരെ അല്ലെങ്കിൽ 90 ദിവസത്തേക്കായിരിക്കും. തൊഴിൽമേള 30-ന് പാലക്കാട് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഓർ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ നവംബർ 30-ന് രാവിലെ 10-ന് മലമ്പുഴ കല്ലേപ്പള്ളി IHRD applied science കോളേജിൽ മേള സംഘടിപ്പിക്കുന്നു. ഇതിൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൽ എല്ലാവർക്കും തൊഴിൽമേളയിൽ ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടാകുക. ഇതിൻ്റെ link ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാൻ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ വായിച്ച് നോക്കി മനസ്സിലാക്കാവുന്നതാണ്.